Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഒരുപാട് നല്ല സാഹചര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സാധ്യതകൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ട്രാവൽ വരുന്ന സാഹചര്യവും കാണുന്നുണ്ട്. അതുപോലെ ഇതിലൊരു ജോബ് ഓഫർ നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ്. അത്തരമൊരു എനർജിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നുള്ളൊരു ചേഞ്ചാണ് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കാത്ത ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ഒരു സപ്പോർട്ടാവാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോബ് ഓഫർ ആവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്ന് ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടിയിരുന്ന ഏതോ ഒരു കാര്യത്തിന് അത് മുന്നോട്ട് പോകാനായിട്ട് ആ ഒരു വഴി നിങ്ങൾക്ക് ഈസി ആക്കി തരുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്നുള്ളൊരു പ്രോഗ്രസ്സാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ തുടങ്ങി വെക്കുന്ന പല കാര്യങ്ങളും അതിവേഗത്തിൽ അതിൻ്റെ വിജയത്തിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ യാതൊരു തടസ്സങ്ങളും ഉണ്ടാകുന്നില്ല. അത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അതിൻ്റെ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പേജ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ എന്ത് തടസ്സങ്ങളും മറികടക്കാനുള്ള ആ ഒരു ആത്മധൈര്യം നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, അത് എന്ത് തന്നെയും വന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റുമെന്ന രീതിയിലുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങൾക്കൊരു തൻ്റേടമൊക്കെ ഈ സമയം വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ പുതിയൊരു ജോലിക്കോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കാനോ അങ്ങനെയൊക്കെ ഈ ഒരു സമയം പോകുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ നിങ്ങളിലേക്ക് വരാൻ അനുവദിക്കുക എന്നുള്ളതാണ്. കാരണം പലരും അത് ബ്ലോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അതായത് എനിക്കത് പറ്റൂല അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം പലപ്പോഴും നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റാറില്ല. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ അത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് റീ എൻ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളത് ലൈഫിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളുടെ പാഷൻ എന്താണ് എന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ പാഷനാണ് നമ്മുടെ തൊഴിലായിട്ട് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വളരെ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മളിഷ്ടമല്ലാതെ ചെയ്യുന്ന ജോലി അതിലൊരു പക്ഷേ നമുക്ക് പ്രോഗ്രസ് ഉണ്ടാകാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തരത്തിലും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു കാര്യം നിങ്ങൾക്ക് നിർത്തേണ്ട സമയമായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു തൊഴിലായിരിക്കില്ല അത്, ഒരുപക്ഷെ നിങ്ങളുടെ കർമ്മമേഖല അതായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്കിത് സാഹചര്യം മൂലം ചിലപ്പോൾ ചെയ്യേണ്ടി വരുന്നതായിരിക്കാം ഈ ഒരു ജോലി. അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കണമെന്ന് ചിന്തിച്ച് മാത്രം നിങ്ങൾ ഈ ജോലി ചെയ്യുന്നതാവാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു വിജയത്തിലെത്തിക്കാൻ ചിലപ്പോൾ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ പാഷൻ എന്താണ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തിയാക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അത് ഫിനിഷ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്.
പലരും പലതരത്തിലുള്ള ഹീലിംഗ് ടെക്നിക്സ് എല്ലാം പഠിച്ച് അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീണ്ടും ഇവിടെ റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള കാര്യമാണ്. അത് നിങ്ങൾ മറ്റുള്ളവരെ സർവീസ് ചെയ്യേണ്ട ആൾക്കാരാണെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്കൊന്ന് റീഎൻ്റർ ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ ഈ സമയത്ത് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ തീരുമാനമെടുത്താലും നമ്മളിപ്പോൾ മറ്റാൾക്കാരെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട്. കാരണം എപ്പോഴും നമ്മൾ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്ന ആൾക്കാരെ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ചിലപ്പോൾ ശ്രമിച്ചു കൊണ്ടിരുന്നിരിക്കാം. അതായത് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അവർക്ക് വിഷമമാകുമോ, അല്ലെങ്കിൽ അവർക്ക് എന്തായിരിക്കും തോന്നുന്നത്, അങ്ങനെയൊക്കെ വിചാരിച്ച് പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം ഇനി നിങ്ങൾ അതൊന്നും മാറ്റി വയ്ക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഇവിടെ മാറുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഒരു നൂറ് പ്രാവശ്യം ചിന്തിക്കും, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ നിങ്ങൾ ഒരു നൂറ് പ്രാവശ്യം ചിന്തിക്കും. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വിഷൻ ക്ലിയറാണ്. നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഈ സമയം ഇല്ല എന്നുള്ളതാണ്. പിന്നെ കുറേ ആൾക്കാർക്ക് ഒരു പ്രമോഷൻ പോലെ, അതായത് മറ്റാൾക്കാരാരെങ്കിലും നിങ്ങളുടെ പ്രമോഷൻ പോലുള്ള കാര്യങ്ങൾ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം ആ ഒരു കാര്യത്തിനൊരു മൂമെൻറ്റ് ഉണ്ടാകുന്നുണ്ട് എന്നാണ്. കാരണം ഇവിടെ എംപററും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു എനർജി ഉണ്ടെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫെമിനിയൻ എനർജി വളരെ ബ്രൈറ്റ് ആയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു ഫെമിനിയൻ എനർജി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു ശക്തിയാണ്. അപ്പോൾ നമുക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ആ ഒരു ശക്തി വേണം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു ഫെമിനിയൻ എനർജി ആ ഒരു ശക്തി ആർജിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനും ഉള്ളൊരു ധൈര്യമുണ്ടായിരിക്കും. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ അറിയാൻ പറ്റും. ആ ഒരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്കിവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്ന ആ ഒരു അവസ്ഥയൊക്കെ ഇവിടെ മാറി ശരിക്കും വളരെ ക്ലിയർ ആയൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് കപ്സും ഉണ്ട്. മാത്രമല്ല നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് ഡെവിളാണ്, ഡെവിൾ കാർഡാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സൗഹൃദങ്ങൾ എപ്പോഴും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ്. നമ്മുടെ എനർജി ലെവലുമായിട്ടുള്ള ആൾക്കാരുമായിട്ടാണോ നമ്മൾ സൗഹൃദം ഉള്ളത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പല പ്രലോഭനങ്ങളിലും ചിലപ്പോൾ നിങ്ങൾ വീണു പോയേക്കാം. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്ന ആൾക്കാർ ഇപ്പോൾ നിങ്ങളോട് വൈരാഗ്യത്തോടെ പെരുമാറി അവരെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഡൗട്ട് തോന്നിയിരിക്കാം, ഇവർ ശരിയാണോ, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ തമ്മിൽ പാസ്റ്റിൽ അത്രയും വലിയ സുഹൃത്തുക്കളായിരുന്നിരിക്കാം. അപ്പോൾ നിങ്ങളുടെ രഹസ്യങ്ങളെല്ലാം ചിലപ്പോൾ അറിയാവുന്ന ഒരു വ്യക്തി ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹൈ പ്രീസ്റ്റിസും വന്നിട്ടുണ്ട്, ഡെവിളും കൂടി വന്നപ്പോൾ അതൊരു പവർഫുള്ളായിട്ടുള്ള ഒരാൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ളൊരു എനർജി കൊണ്ടുതരാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ചില സുഹൃത്തുക്കളായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിരുന്നവരോ അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർ ശരിക്കും പവർഫുള്ളായിട്ടുള്ള ആളുകളായിരുന്നിരിക്കാം. അപ്പോൾ ആ ഒരാൾ നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഇവിടെ ഊർജമുണ്ടാക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഉപ്പുവെള്ളത്തിലൊക്കെ ഈ ഒരു സമയം കുളിക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ പല പ്രലോഭനങ്ങളിലും നിങ്ങൾക്ക് നിങ്ങൾ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. പല പ്രലോഭനങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ വന്നേക്കാം. പാസ്റ്റിൽ എന്തെങ്കിലും പ്രലോഭനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ട് നിങ്ങൾ മാറ്റുക. കാരണം ഇവിടെ ഫൈവ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. ഇവിടെ നിങ്ങളോട് മത്സരിക്കാൻ കുറേ ആളുകളുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഓഫീസിലായിരിക്കാം. അപ്പോൾ അവർ നിങ്ങളോട് എത്ര മത്സരിച്ചാലും തീർച്ചയായിട്ടും ഇവിടെ വിജയം നിങ്ങൾക്കാണ് എന്നുള്ളതാണ് കാണുന്നത്. കാരണം എന്തെന്നാൽ ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, നമുക്ക് ഏതാൾക്കാരാണ് നമ്മുടെ കൂടെ നമുക്ക് നിർത്തേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സൗഹൃദങ്ങളിലാണ് നമ്മൾ പോകേണ്ടത്. ഈ ആൾക്കാരുമായിട്ട് കൂട്ടുകൂടുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ആണോ ഉണ്ടാകുന്നത് എന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം സന്തോഷമായിട്ടിരിക്കാൻ പറ്റും എന്നാണ്. ഫാമിലിയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി സ്വരച്ചേർച്ച ഇല്ലാതിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ പുറത്തു പോകാനുള്ളൊരു എനർജി ഉണ്ട്. കുട്ടികളും ഫാമിലിയുമായിട്ടൊക്കെ നിങ്ങൾ പുറത്തു പോയി എൻജോയ് ചെയ്യാനുള്ളൊരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു യാത്ര പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറേ കാലത്തിന് ശേഷം നിങ്ങൾക്ക് ഫാമിലിയുമായിട്ട് ഒരുമിച്ചിരിക്കാനുള്ള ഒരു എനർജിയാണ്. അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വീട്ടിൽ കുടുംബത്തോടൊപ്പം പോയി അവരെ കാണുന്ന ഒരു എനർജിയുമുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ടും നിങ്ങൾ വളരെ സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങൾ ആഗ്രഹിച്ചവരുമായിട്ടുള്ളൊരു കൂടിച്ചേരൽ ഈ സമയം ഉണ്ടാകുമെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ കുറേ കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു കോൺഫ്ലിക്റ്റൊക്കെ മാറി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു സമയം അതൊക്കെ പറഞ്ഞു തീർത്ത് നിങ്ങൾ വളരെ സ്നേഹത്തിൽ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ പുതിയൊരു കുഞ്ഞുണ്ടാകുന്നതിൻ്റെ ഒരു എനർജി ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് ചിലപ്പോൾ നിങ്ങൾ നടത്തുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫുൾഫിൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി പ്ലാനിങ് ചെയ്യുന്ന ആളുകളുടെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റക്കായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ആ ഒരു സ്റ്റക്നെസ്സൊക്കെ മാറാനായിട്ട് നിങ്ങൾ കുറച്ചുകൂടി ചിന്തിച്ച് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നമ്മളൊന്ന് നിൽക്കുക. നമ്മൾ പാസ്റ്റിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ എവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് സ്വയം ആലോചിക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അത് നിങ്ങൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കുറേ കാര്യങ്ങൾ ആലോചിച്ച് തിരുത്താൻ ശ്രമിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്കൊരു നല്ലൊരു ഓഫറുമായിട്ട് ഒരു വ്യക്തി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ആ ഒരു വ്യക്തി തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റൊരാൾ നിങ്ങൾക്ക് ഒരു ഓഫറുമായിട്ട് ഈ ഒരു സമയം വരുന്നതാവാം. അതല്ല, നിങ്ങൾക്ക് കരിയറിലാണ് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നല്ലൊരു കരിയർ ഓഫർ വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എംപററിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പവറിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സോൾ പവറിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിരിക്കേണ്ട ഒരു ചെയറുണ്ട്. ആ ഒരു ചെയറിൽ നിങ്ങളായി തന്നെ എത്തുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ചില ദൃഢമായ തീരുമാനങ്ങൾ എടുത്ത് അവിടെ എത്തുന്നതുമാവാം. ഇപ്പോൾ കുറേ കോൺഫ്ലിക്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അതൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ക്ലിയർ വിഷൻ ഈ സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ സമയം വളരെയധികം സമൃദ്ധിയുടെ ഒരു സമയമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജയിച്ചേ പറ്റുകയുള്ളൂ എന്നൊരു തോന്നൽ ഈ ഒരു സമയമുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, എനിക്കിനി തോറ്റുപോകാൻ സമയമില്ല, ജയിച്ചേ പറ്റുകയുള്ളൂ, ഞാൻ ജയിച്ചിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളുടെ ജയം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആഘോഷിക്കാൻ പറ്റും. ഇത് വേറെ ആരും നിങ്ങൾക്ക് കൊണ്ടു തരുന്നതല്ല. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നന്മയുടെ ഫലം, ആ ഒരു ഫലം ഈ ഒരു സമയം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആശ്വാസം ലഭിക്കുന്നതിനുള്ള ആ ഒരു പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ സഹായം ലഭിക്കുന്നതായും കാണുന്നുണ്ട്. ചിലപ്പോൾ അത് പാസ്റ്റിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സഹായമാവാം. അത് നിങ്ങൾക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വഴികളിലൂടെ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ സാമ്പത്തികപരമായി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
മാത്രമല്ല ഇവിടെ ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം കുറവുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ്. അത്തരത്തിലൊരു അവസരം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ കാര്യങ്ങൾക്കൊക്കെ ഇവിടെ പരിഹാരം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ റിലാക്സ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു ടെൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് ഇതിലൊരു മാരേജിൻ്റെ ഫങ്ഷനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരം ചില സെലിബ്രേഷനിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഉയരത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. ഫിനാൻഷ്യലി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുന്നു എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ പ്രാക്ടിക്കൽ ആകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൈകളിലൂടെ മാനേജ് ചെയ്യപ്പെടും എന്നുള്ളൊരു എനർജി തീർച്ചയായും നിങ്ങൾക്കുണ്ട്. നിങ്ങളെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസവും നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എത്ര വലിയ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്നാലും ഇതിൽ കുറച്ചധികം ആൾക്കാർ വളരെ കൂളായിട്ട് അത് കാണാൻ ശ്രമിക്കുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യങ്ങൾക്ക് ഒരു റിവാർഡ് ഈ സമയം കിട്ടുന്നുവെന്നും കാണുന്നുണ്ട്. മാത്രമല്ല മറ്റുള്ളവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഓഫീസിലൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്കവരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു പവർ നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാവുമെന്നുള്ളതാണ്. നിങ്ങളെ എതിർക്കുന്ന ആൾക്കാർ പോലും നിങ്ങൾ പറയുന്നത് ഈ ഒരു സമയം അനുസരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ സമയം നിങ്ങൾക്കൊരു will power ഉള്ള ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ പവർ നിങ്ങൾ ഇവിടെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. പിന്നെ സഡനായിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ട സാഹചര്യം ഈ സമയം ചില ആൾക്കാർക്ക് വരുമെന്നുള്ളതാണ്. അതുപോലെ മറ്റു ചില ആൾക്കാർക്ക് ശരിക്കും ഒരു തീവ്രമായൊരു പ്രണയം ആരോടെങ്കിലുമൊക്കെ തോന്നാനുള്ളൊരു സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ തീവ്രമായൊരു പ്രണയത്തോടു കൂടി നിങ്ങളെ ആരെങ്കിലും സമീപിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. കാരണം ഇവിടെ നൈറ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിക്ടറി ആൻഡ് സക്സസ് ആണ്. കുറേ പ്രതിബന്ധങ്ങളെല്ലാം നിങ്ങൾ തരണം ചെയ്ത് നിങ്ങൾ വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ കുറേ ആൾക്കാർ നിങ്ങളുടെ വിജയത്തിൽ അമ്പരന്ന് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ്. കാരണം അത്രയധികം സ്ട്രഗിൾസിലൂടെ നിങ്ങൾ കടന്നു വന്നതിന് ശേഷം നിങ്ങൾ അത്രയും വലിയൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
ഇതിൽ നമ്മളുടെ മുന്നിൽ എത്രമാത്രം തടസ്സങ്ങളുണ്ടെങ്കിലും അത്രയും നമുക്ക് കരുത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. തടസ്സങ്ങളെയെല്ലാം കരുത്താക്കി മാറ്റാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ആ പ്രശ്നങ്ങൾ കണ്ട് നമ്മൾ തിരിഞ്ഞോടുകയല്ല വേണ്ടത്. അതിനെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമുക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ് ഉള്ളതെന്നാണ്. അപ്പോൾ നിങ്ങളിൽ കുറേ ആൾക്കാർ അത്തരത്തിലൊരു വിജയത്തിൻ്റെ ഒരു എനർജിയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഒരു റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ മറ്റുള്ളവർ ആരും ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യം ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ചെയ്യാൻ പോകുന്നുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് തോന്നുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ ആര് തടസ്സം നിന്നാലും നിങ്ങൾക്ക് ആ ഒരു തടസ്സങ്ങളെ മറികടന്ന് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിപ്പോൾ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അനുസരിച്ചാണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ അതെനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യാനായിട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾക്കത് പറ്റുമെന്ന് നിങ്ങൾ ഉറപ്പിച്ച് നിങ്ങൾക്കത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളോടത് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെവൻ ഓഫ് വാൻസ് എന്ന് പറയുന്നത് മറ്റുള്ളവരെല്ലാവരും നിങ്ങളോട് ചിലപ്പോൾ വേണ്ടാന്ന് പറയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ചത് തീരുമാനിക്കുക എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.